നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. കർഷക കോൺഗ്രസ് ചെറുവണ്ണൂർ മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ഉമ്മൻചാണ്ടി അനുസ്മരണം ചെറുവണ്ണൂരിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.എൻ. ഷിജിത്ത് ഉദ്ഘാടനം ചെയ്തു.
ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ ജീവിതം ഒരു തുറന്ന പുസ്തകമാണെന്നും രാഷ്ട്രീയ പ്രവർത്തകർക്ക് ഉമ്മൻചാണ്ടിയിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ടെന്നും കർഷക കോൺഗ്രസ് ചെറുവണ്ണൂർ മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ഉമ്മൻചാണ്ടി അനുസ്മരണം ചെറുവണ്ണൂരിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ.ടി. ഷിജിത്ത് പറഞ്ഞു. കർഷക കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിയും മണ്ഡലം പ്രസിഡന്റുമായ വി ദാമോദരൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കർഷക കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി അംഗം ടി.പി. നാരായണൻ മാസ്റ്റർ, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ആർ.പി. ശോഭിഷ്, കർഷക കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി പട്ടയാട്ട് അബ്ദുള്ള, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ എ.കെ. ഉമ്മർ, എ ബാലകൃഷ്ണൻ, കെഎസ്എസ്പിഎ നേതാവ് ബാബു ചാത്തോത്ത്, ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറി എം.പി. കുഞ്ഞികൃഷ്ണൻ, വി കുഞ്ഞിക്കേളപ്പൻ, എൻ പത്മനാഭൻ, കർഷക കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് പി.പി. ഗോപാലൻ, കുഞ്ഞമ്മദ് ചെറുവോട്ട്, കർഷക കോൺഗ്രസ് നേതാവ് കുഞ്ഞിരാമൻ മാസ്റ്റർ തിരുവോത്ത്, പ്രശാന്ത് നിരയിൽ, എൻ ബാബു, യമുന ഡി എന്നിവർ സംസാരിച്ചു. വിജയൻ ആവള സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ജയ്കിഷ് എടത്തിൽ നന്ദി പറഞ്ഞു. News bureau, media vision.